ചളിയും പായലും നിറഞ്ഞ് ഇറങ്ങി കുളിക്കാനോ നീന്താനോ ഒന്നും തന്നെ കഴിയാത്ത അവസ്ഥയിലേക്ക് ഈ കുളം മാറിയിട്ട് അത് നശിച്ചു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോഴാണ് ഡിവൈഎഫ്‌ഐ ചരിത്രം വീണ്ടും ആവർത്തിച്ചുകൊണ്ട് ഈ ശുചീകരണ പ്രവർത്തനം ഏറ്റെടുക്കാൻ വേണ്ടി തീരുമാനിച്ചത്. ഈ കുളത്തിനൊരു ചരിത്രമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ജനകീയാസൂത്രണത്തിന്റെ ഭാഗമായി ഈ കുളം നവീകരിക്കാൻ വേണ്ടി തീരുമാനിച്ചപ്പോൾ അന്ന് ഡിവൈഎഫ്‌ഐ ബ്ലോക്ക് കമ്മിറ്റി നേതൃത്വത്തിൽ മൂന്ന് ദിവസക്കാലം ഇതിൽ നിന്ന് മണ്ണെടുത്തുകൊണ്ട് ശ്രമദാനം നടത്തിയ ഡിവൈഎഫ്‌ഐ ആ ചരിത്രം വീണ്ടും ആവർത്തിച്ചുകൊണ്ട് ഇവിടെ ഈ നാടിന്റെ ഏറ്റവും അഭിമാനമായിട്ടുള്ള ഈ ജലസ്രോതസ്, ഇവിടെ ചുറ്റുവട്ടത്തുള്ള ജനങ്ങൾക്കാകെ വെള്ളം ലഭ്യമാക്കുന്ന ഈ ജലസ്രോതസ് വീണ്ടെടുക്കുന്നതിന് വേണ്ടി യുവതയുടെ കയ്യൊപ്പ് എന്ന മുദ്രാവാക്യം വെച്ചുകൊണ്ട് ഡിവൈഎഫ്‌ഐ നാല് ദിവസമായി ഈ ശുചീകരണ പ്രവർത്തനം നടത്തി. ഇതിന്റെ ഭാഗമായി യന്ത്രോപകരണങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. മറ്റ് സഹായ സഹകരണങ്ങൾ ജനങ്ങളുടെ ഭാഗത്തു നിന്ന് ഈ ഉപകരണങ്ങളിലൂടെയും അതുപോലെ തന്നെ ഭക്ഷണത്തിലൂടെയൊക്കെ സഹായ സഹകരണങ്ങൾ ഡിവൈഎഫ്‌ഐ സ്വീകരിച്ചിട്ടുണ്ട്. അപ്പോ എന്നിരുന്നാലും ഇത് ഇറങ്ങിത്തിരിച്ചുകൊണ്ട് എന്ത് വെല്ലുവിളി ഉണ്ടായാലും ഇത് ഈ കുളം പഴ പൂർവ്വസ്ഥിതിയിലെ നല്ല തെളിമയാർന്ന വെള്ളം ഉള്ള കുളമാക്കി മാറ്റാൻ എന്ത് ത്യാഗം സഹിച്ചാലും അങ്ങേ അറ്റം വരെ അവസാനം വരെ മുന്നോട്ട് ഇറങ്ങി തിരിച്ചുകൊണ്ട് നിലനിൽക്കും എന്നുള്ള സന്ദേശമാണ് ഡിവൈഎഫ്‌ഐ ഈ പ്രവർത്തനത്തിലൂടെ നൽകിയിട്ടുള്ളത്. ഇത് മാതൃകാപരമായ പ്രവർത്തനമാണ്. ഡിവൈഎഫ്‌ഐ നേതൃത്വത്തിൽ ഇവിടുത്തെ പൊതുജനാധിപത്യ പ്രസ്ഥാനം, ബഹുജനങ്ങൾ, ഇവിടുത്തെ നാട്ടുകാർ എല്ലാവരും അണിചേർന്നുകൊണ്ടുള്ള ഒരു വലിയ പ്രവർത്തനമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി കുറച്ചുകൂടി ശുചീകരണ പ്രവർത്തനമാണ് ബാക്കിയുള്ളത്. അത് നാളത്തോടുകൂടി പൂർത്തീകരിച്ച് ഒടുങ്ങാട്ടുകുളം, ഇപ്പത്തെ മഴ ഇങ്ങനെ തൂങ്ങി നിൽക്കുന്ന അവസ്ഥയിൽ ഒടുങ്ങാട്ടുകുളം മഴ പെയ്ത് വെള്ളം വരുമ്പോൾ ഇവിടെ പഴയ പ്രതാപത്തിലേക്ക്, പഴയ ഒരു മൂന്ന് വർഷം മുമ്പുണ്ടായിരുന്ന ആ ഭംഗിയിലേക്ക്, ആ പ്രതാപത്തിലേക്ക് വീണ്ടെടുക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ഞങ്ങൾ ഇറങ്ങിത്തിരിച്ചിട്ടുള്ളത്. അത് വിജയിക്കും, വിജയിച്ചിരിക്കുന്നു. ഇനി നാളത്തോടുകൂടി അത് പൂർണ്ണമാകും. അതിനുവേണ്ടി പ്രയത്നിച്ച എല്ലാവർക്കും അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. ഇത് ഒരു ഈ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ യുവതയുടെ സമര യൗവനത്തിന്റെ ആ പോരാട്ട വീര്യം ഉൾക്കൊണ്ടുകൊണ്ട് ഇവിടെ മനുഷ്യന് സാധ്യമായത് എല്ലാം ചെയ്യുന്നതിന് വേണ്ടി തയ്യാറായി വന്നിട്ടുള്ള ഡിവൈഎഫ്ഐയുടെ ചെറുപ്പക്കാർ, അവർക്ക് സഹായം ചെയ്തു കൊടുത്ത നാട്ടുകാർ, മറ്റു സഹായിച്ച ഞങ്ങൾ ഇവിടെ കെ എൻ ആർ സി എല്ലിനെ പ്രത്യേകം പറയേണ്ടതുണ്ട്. ഇങ്ങനെ ഒരു പ്രവർത്തനം ഇവിടെ നടക്കുന്നുണ്ട്, ഞങ്ങൾക്ക് ആവശ്യമായ ഉപകരണം ഇല്ല എന്ന് അറിയിച്ചുകൊണ്ട് ഒരു സന്ദേശം കൊടുത്തപ്പോ അതിന്റെ സൂപ്പർവൈസർ ഇവിടെ വരികയും അത് സ്ഥലം സന്ദർശിക്കുകയും ഞങ്ങൾക്ക് ഉപകരണം ഓഫർ ചെയ്യുകയും അതിന്റെ ഭാഗമായിട്ടാണ് ഇരുന്നൂറ്റി നാൽപ്പതിന്റെ പൊക്ലൈനർ ഇവിടേക്ക് മിനിഞ്ഞാന്ന് പുലർച്ചെ, ഇന്നലെ പുലർച്ചെ രണ്ടു മണിക്ക് ഇവിടെ